Divine മിറാക്കിളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം ശ്രീ വരാഹി അമ്മേ നമ. വാക്കുകളാൽ വർണ്ണിക്കാൻ കഴിയാത്ത ശ്രീ വരാഹി ദേവിയുടെ തൃപ്പാദങ്ങളിൽ നമ്മുടെ ദുഃഖങ്ങൾ സമർപ്പിക്കുക. ദേവീ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും. ദേവീപ്രഭ നമുക്ക് ചുറ്റും ജ്വലിച്ചു നിൽക്കും. ആ ദിവ്യപ്രഭയിൽ നമ്മുടെ കഷ്ടതകളും ദുഃഖങ്ങളുമെല്ലാം ലയിച്ച് ഇല്ലാതാകുന്നതാണ്. മന്ത്രങ്ങൾ ഉരുവിടുമ്പോൾ മന്ത്രങ്ങൾ ഉരുവിടുന്നതിന്റെ തവണകൾ കൂടുന്തോറും ഫലം കൂടുതൽ ലഭിക്കുന്നതാണ്. ദുഷ്ടരെ നിഗ്രഹിക്കുകയും ഭക്തരെ പരിപാലിക്കുകയും ചെയ്യുന്ന വരാഹി ദേവി വിശ്വദീപമായും വിശ്വജ്ഞാനമായും സമസ്ത ലോകങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു. നമ്മളിലെ കഷ്ടകാലത്തെയും ശത്രുതയെയും തിന്മയെയും നിയന്ത്രിക്കുവാനും അതിജീവിക്കുവാനും മുന്നോട്ടുള്ള ജീവിതം സുഗമമാക്കുവാനും ദേവി നമ്മളെ പ്രാപ്തരാക്കുന്നു. വരാഹി ദേവിയുടെ പ്രീതിക്കായി ചൊവ്വ, വെള്ളി, പഞ്ചമി, പൗർണമി ദിവസങ്ങളിൽ ദേവിയുടെ മന്ത്രങ്ങളും നാമങ്ങളും ജപിക്കാവുന്നതാണ്. ധനം, സമ്പത്ത്, ഐശ്വര്യം, കുടുംബൈക്യം ദേവി പ്രദാനം ചെയ്യുന്നതാണ്. കാലത്തിന്റെ അധിപതിയാണ് വരാഹി ദേവി. ചെറുതും വലുതുമായ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റിത്തരുന്നതാണ്. ഏകാഗ്രമായി വാരാഹി ദേവിയെ അടിയുറച്ച് വിശ്വസിച്ച് മന്ത്രം ജപിക്കാവുന്നതാണ്. ഇത് വാരാഹിയുടെ ദ്വാദശ നാമമാണ്. ഇത് പഞ്ചമി ദിവസം ജപിക്കുവാനാണ് അത്യുത്തമം. പഞ്ചമി ദണ്ഡനാഥാച സങ്കേത സമയേശ്വരി തഥാ സമയസങ്കേത വാരാഹി പോത്രിണി ശിവ വാർത്താളി ച മഹാസേന ആജ്ഞാചക്രേശ്വരി തഥാ ഹരിഗ്നി ചേതി സംപ്രോക്തം നാമദ്വാദശകം മുനേ. കുളിച്ച് ശുദ്ധിയായി വ്രതശുദ്ധിയോടുകൂടി ഈ മന്ത്രം 108 തവണ ഒരു ദിവസം ജപിക്കാവുന്നതാണ്.